ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കാറുള്ള നല്ല ചൂട് pazham pori നമുക്ക് അതേ ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ മൂന്ന് സ്പൂൺ അളവിൽ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാൻ കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരുപാട് ലൂസായി പോകാൻ പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് തിക്കായിട്ടിരിക്കാനും പാടില്ല. ആ ഒരു പരുവത്തിൽ വേണം ഒന്ന് കുഴച്ച് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആദ്യമേ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മാവ് ലൂസായി പോകും. അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഒന്ന് കുഴച്ച് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ പഴംപൊരിയുടെ മാവ് ഇരിക്കാനായിട്ട്. അതായത് നമ്മൾ വിരൽ കൊണ്ടൊന്ന് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ വിരലിൽ മാവ് ഒട്ടിപ്പിടിച്ചിരിക്കണം. ആ ഒരു പരുവത്തിൽ വേണം മാവൊന്ന് കുഴച്ച് എടുക്കാനായിട്ട്. ഒരുപാട് ലൂസായി പോയി കഴിഞ്ഞാൽ പഴത്തിൽ മാവ് ഒട്ടിപ്പിടിക്കാതെ വരും. അതുപോലെ തന്നെ ഒരുപാട് തിക്കായി പോയി കഴിഞ്ഞാൽ പഴംപൊരിയുടെ പുറം ഭാഗം മുഴുവനായിട്ട് മാവ് പൊതിഞ്ഞിരിക്കും. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ദോശമാവാണ്. അപ്പം ഞാൻ ഒരു സ്പൂൺ അളവിൽ ദോശമാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം പുളിച്ച ദോശമാവ് വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉടനെ തന്നെ pazham pori തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി ദോശമാവ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ pazham pori തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് റെഡിയായി കഴിയും. ഇനി നമുക്ക് pazham pori ഒന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് വലിയ ഏത്തപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരെണ്ണം ആറായിട്ട് വരത്തക്ക രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാൻ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിന് നമുക്ക് ഓരോ പഴമായിട്ട് എടുത്ത് മാവിലൊന്ന് മുക്കിയതിന് ശേഷം നമുക്ക് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ മാവിൽ മുക്കിയെടുത്തിട്ടുള്ള പഴം നമുക്ക് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം pazham pori തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ pazham pori ഒരുപാട് എണ്ണ കുടിക്കും. ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള pazham pori റെഡി ആയിട്ടുണ്ട്. അപ്പം pazham pori ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.